Welcome to all. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് physics ആണ്. ഒമ്പതാം ക്ലാസ്സിലെ physics ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ ചാനലിൽ പുതിയ S C E R T ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് physics ആണെന്ന് പറഞ്ഞു. ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നോക്കി ഒരു ഗ്ലാസ് നൽകിയിട്ടുണ്ട് അല്ലേ? ഒരു ഗ്ലാസ്സിൽ എന്താണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലൊരു സ്ട്രോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഈ സ്ട്രോ എന്ന് പറയുന്നത് കുറച്ചിങ്ങനെ വളഞ്ഞിരിക്കുന്നത് പോലെ തോന്നണില്ലേ? ഇങ്ങനെ കുറച്ച് വളഞ്ഞിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് എന്താണ്? അപവർത്തനമാണ്. അപ്പോൾ എന്താണ് അപവർത്തനം എന്ന് പറയുന്നത്? എന്ത് കാരണമാണ് ഇങ്ങനെ എന്തായിട്ട് ചെരിഞ്ഞിട്ട് കാണപ്പെടുന്നതെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. പ്രകാശപാത എന്തായിരിക്കും? നേർരേഖയിലായിരിക്കും. ഇപ്പോൾ നോക്കിയേ, ഒരു മാധ്യമത്തിലെ ഈ ഈ ഒരു മാധ്യമത്തിൽ നിന്നും ഈ ഒരു മാധ്യമത്തിൽ നിന്നും എന്താണ് സഞ്ചരിക്കുന്ന ഒരു പ്രകാശപാത നേർരേഖയിലേക്ക് പോകുന്നുണ്ട്. നോക്കിയേ, വായുവിൽ നിന്ന് ജലത്തിലേക്ക് ഇങ്ങനെ നേർരേഖയിലാണ് പോകുന്നത് അല്ലേ? അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത എന്ന് പറയുന്നത് എന്താണ്? നേർരേഖയിലാണ്. എന്നാൽ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ, ഇപ്പോൾ നമുക്ക് ഈ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞാണ് പ്രവേശിക്കുന്നതെന്ന് വിചാരിക്കാം. ഇങ്ങനെ ചെരിഞ്ഞാണ് പ്രവേശിക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്ത് സംഭവിക്കും? ദിശാവ്യതിയാനം സംഭവിക്കും. ദിശാവ്യതിയാനം സംഭവിക്കും. ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കാറുണ്ട്. ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ദിശാവ്യതിയാനം സംഭവിക്കില്ല അല്ലേ? നോക്കിയേ, ലംബമായിട്ട് പതിക്കുന്ന ഇതിന് എന്ത് സംഭവിച്ചിട്ടില്ല? ദിശാവ്യതിയാനം സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ദേ ഒരു കാറിന്റെ പിക്ചർ നൽകിയിട്ടുണ്ട്. ഒരു കാർ എന്ന് പറയുന്നത് മിനുസമുള്ള പ്രതലത്തിൽ നിന്ന് പരുപരുത്ത പ്രതലത്തിലേക്ക് പോകുമ്പോൾ എന്താണ് അവിടെ നടക്കുന്നത് നോക്കി നോക്കിയേ. എന്താ സംഭവിച്ചത്? ദിശാവ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു പ്രതലത്തിലേക്ക് മാറുന്നത് മൂലം കാറിന്റെ വേഗത്തിൽ വ്യത്യാസമുണ്ടാകും. എന്താണ് കാരണം? കാറിന്റെ വേഗത്തിൽ വ്യത്യാസമുണ്ടാകുന്നതാണ് അതിന്റെ ദിശാവ്യതിയാനത്തിന് കാരണം. ഇനി എന്താണ് പ്രകാശവേഗം എന്ന് പറയുന്നത്? എല്ലാ മാധ്യമങ്ങളിലും ഒരേ പ്രകാശവേഗമാണോ? അല്ല അല്ലേ? വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യസ്തമാണ്. പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശാവ്യതിയാനത്തിന് കാരണം. അപ്പം എന്താണ് പറഞ്ഞത്? ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശാവ്യതിയാനത്തിന് കാരണം എന്താണ്? പ്രകാശവേഗം വ്യത്യസ്തമായതിനാലാണ്. അപ്പം എന്താണ് ഓരോ മാധ്യമങ്ങളുടെയും പ്രകാശവേഗം കൊടുത്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് പഠിച്ചു വെക്കാം. അപ്പോൾ വായു എന്ന് പറയുന്നത് എത്രയാണ്? Three into ten raise to eight. നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ് അല്ലേ? Three into ten raise to eight ആണ് വായുവിന്റെ പ്രകാശവേഗം. ജലത്തിന്റെ പ്രകാശവേഗം എത്രയാണ്? Two point two five into ten raise to eight. Two point two five into ten raise to eight.
ഇവിടെ പോയിൻറ്റ് ഫൈവ് വെച്ച് കുറയുന്നു എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ അത് അറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓർഡർ ഒന്ന് പഠിച്ചിരിക്കുക. വായു, ജലം, ഗ്ലാസ്, വജ്രം ട്ടാ. ഗ്ലാസ് എന്ന് പറയുന്നത് two into ten raise to eight ആണ്. വജ്രം എന്ന് വെച്ചാൽ one point two five into ten raise to eight ആണ്. അപ്പോൾ വായു, ജലം, ഗ്ലാസ്, വജ്രം. വായുവിന് three into ten raise to eight, ജലത്തിന് two point two five into ten raise to eight, glass two into ten raise to eight, വജ്രം one point two five into ten raise to eight. ഇനി എന്താണ് പറയുന്നത്? ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുവാനുള്ള കഴിവിനെയാണ് മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. അപ്പം എന്താണ് പ്രകാശിക സാന്ദ്രത എന്ന് വെച്ചാൽ? ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുവാനുള്ള കഴിവിനെ, ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുവാനുള്ള കഴിവിനെയാണ് മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ, ഇത് പഠിച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറേ അളവുകളും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിലാണെന്നുണ്ടെങ്കിൽ പ്രകാശത്തിൻ്റെ വേഗത കുറവായിരിക്കും. നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിലാണെന്നുണ്ടെങ്കിൽ പ്രകാശത്തിൻ്റെ വേഗം കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലാണെങ്കിൽ പ്രകാശത്തിൻ്റെ വേഗം കൂടുതലായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് പ്രകാശിക സാന്ദ്രത കൂടി വരുന്നത്? വജ്രത്തിനാണ് പ്രകാശിക സാന്ദ്രത കൂടുതൽ. കാരണം എന്താണ്? നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ, വജ്രത്തിന് പ്രകാശിക വേഗം കുറവാണല്ലേ? പ്രകാശിക വേഗം കുറവാണ് വജ്രത്തിന്. അപ്പോൾ എന്ത് സംഭവിച്ചു? വജ്രത്തിന് പ്രകാശിക സാന്ദ്രത കൂടുതലാന്ന് പറഞ്ഞു. അപ്പോൾ വജ്രം കഴിഞ്ഞാൽ എന്തായിരിക്കും വരാ? ഗ്ലാസ് ആയിരിക്കില്ലേ വരാ? വജ്രം കഴിഞ്ഞാൽ എന്ത് വരും? ഗ്ലാസ് വരും. പിന്നെന്താണ് വരാ? ജലം വരും അല്ലേ? ജലം വരും, ജലം വരും. പിന്നെന്താണ് വരുന്നത്? വായുവാണ് വരുന്നത്. അപ്പോൾ പ്രകാശിക വേഗത്തും വേഗം കുറവുള്ളതിന് പ്രകാശിക സാന്ദ്രത കൂടുതലായിരിക്കും എന്ന് പഠിച്ചു വെച്ചാൽ ഈ പ്രകാശിക സാന്ദ്രത എത്രയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ പറഞ്ഞു അപവർത്തനം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ പറഞ്ഞു അല്ലേ? ഒരു ബീക്കറിൽ നമ്മൊരു സ്ട്രോ ഇടാണെന്നുണ്ടെങ്കിൽ അത് വളഞ്ഞതായിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു സ്പൂണിൽ സ്പൂൺ ഇടാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വളഞ്ഞതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? അപ്പം ഇതിനൊക്കെ കാരണം അല്ലെങ്കിൽ ഈ അപവർത്തനം എന്ന് വെച്ചാൽ എന്താണെന്നാണ് പറയുന്നത്. ഒരു മാധ്യമത്തിൽ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞു പ്രവേശിക്കുമ്പോൾ, നമുക്കറിയാലോ ഒരു ബീക്കർ എടുത്തു, ആ ഒരു ബീക്കറിൽ എന്താണ് പുറത്തെന്ന് പറയുന്നത്? എന്താണ്? വായു ആണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ ജലമാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് വീഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ്? പ്രകാശ പ്രകാശത്തിൻ്റെ എന്താണ് സാന്ദ്രത വ്യത്യാസമാണ് അല്ലേ? രണ്ട് മാധ്യമമാണ്, അത് കാരണം പ്രകാശിക സാന്ദ്രത വ്യത്യാസമാണ്. അപ്പോൾ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് അപവർത്തനം എന്ന് പറയുന്നത്.
ഇനി പ്രകാശത്തെ അപവർത്തനത്തിന് വിധേയമാക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവ് അതിന്റെ പ്രകാശിക സാന്ദ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. പ്രകാശത്തെ അപവർത്തനത്തിന് വിധേയമാക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവെന്ന് പറയുന്നത് അതിന്റെ എന്താണ് പ്രാകാ പ്രകാശിക സാന്ദ്രതയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. പ്രകാശിക സാന്ദ്രതയാകട്ടെ മാധ്യമത്തിന്റെ ആപർ അപവർത്തനാങ്കവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് അപവർത്തനാങ്കം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അപവർത്തനാങ്കം എന്ന് വെച്ചാൽ എന്താണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗവും ആ മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യയെയാണ് ആ മാധ്യമത്തിന്റെ അപവർത്തനാങ്കം എന്ന് പറയുന്നത്. പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യ എന്ന് വെച്ചാൽ എന്താണ്? നോക്കിയേ, ഒരു പ്രകാശത്തിന്റെ വേഗ വേഗത ശൂന്യതയിലുള്ള പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് എപ്പോഴും എത്രയാണ്? Three into ten raise to eight ആണ്. മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നോക്കി നോക്കിയാൽ അപവർത്തനാങ്കത്തിന്റെ ഇതാണ് പറയുന്നത് ശൂന്യതയിലുള്ള പ്രകാശവേഗം ബൈ, അതായത് സി എന്ന് നമുക്ക് കൊടുക്കാം അതിനെ, ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗം ബൈ മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗം C by V. C by V എന്ന് പറയുന്നതാണ് എന്ത്? അപവർത്തനാങ്കം എന്ന് പറയുന്നത്. അപ്പോൾ വായുവിന്റെ പ്രകാശവേഗം three into ten raise to eight ആണ്. അപ്പോൾ നമുക്കറിയാം ഇക്വേഷൻ എന്ന് പറയുന്നത് എത്രയാണ്? N is equal to C by V ആണ്. അപ്പോൾ three into ten eight ten raise to eight ആണ് ശൂന്യതയിലുള്ള പ്രകാശത്തിന്റെ വേഗവും വായുവിന്റെ പ്രകാശവേഗവും സെയിം ആണ്. അപ്പോൾ ബൈ ചെയ്തപ്പോൾ എത്ര കിട്ടി? ഒന്നെന്ന് കിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഗ്ലാസിന്റെയും ജലത്തിന്റെയും കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും? അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിൽ എന്താണ്? പ്രകാശവേഗം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രകാശിക സാന്ദ്രത കൂടുതലാണെന്നുണ്ടെങ്കിൽ പ്രകാശവേഗം കുറവായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് അപവർത്തനാങ്കം കൂടുതലുള്ള മാധ്യമത്തിലാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രകാശവേഗം കുറവായിരിക്കും. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് പ്രകാശരശ്മിയുടെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നുവെന്ന് നമുക്ക് മനസ്സിലായി. ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് പ്രകാശരശ്മിയുടെ ദിശയ്ക്ക് വ്യതിയാനമുണ്ടാകുന്നുവെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ട് പിക്ചർ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും? ഇത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. രണ്ട് മാധ്യമങ്ങളുടെ വിഭജന തലത്തിലേക്ക് വന്ന് പതിക്കുന്ന പ്രകാശരശ്മിയെയാണ് പതനരശ്മി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കിയേ, ഈ രണ്ട് മാധ്യമങ്ങളുടെ വിഭജന തലത്തിലേക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു രശ്മി വരുന്നുണ്ട് അല്ലേ? ഈ രശ്മി അല്ലെങ്കിൽ എ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്? പതനരശ്മി അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് റേ എന്ന് പറയുന്നത്. ഇനി അപവർത്തനത്തിന് വിധേയമാകുന്ന രശ്മിയാണ് അപവർത്തന രശ്മി അല്ലെങ്കിൽ റിഫ്രാക്റ്റഡ് റേ എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ അപവർത്തന വിധേയമായത് ഏതാണ്? സി ആണ് അല്ലേ? അപ്പോൾ ഈ അപവർത്തന വിധേയ അപവർത്തനത്തിന് വിധേയമായ രശ്മിയാണ് അപവർത്തന രശ്മി അല്ലെങ്കിൽ എന്തെന്ന് പറയുന്നത്? റിഫ്രാക്റ്റഡ് റേ എന്ന് പറയുന്നത്. അപവർത്തന രശ്മിക്കും പതന ബിന്ദുവിലെ ലംബത്തിനും ഇടയിലുള്ള കോണാണ് അപവർത്തന കോൺ എന്ന് പറയുന്നത്. എന്താണ് പറഞ്ഞത്? അപവർത്തന രശ്മിക്കും അപവർത്തന രശ്മിക്കും പതന ബിന്ദുവിലെ ലംബല്ലേ, ഈ ലംബത്തിനും ഇടയിലുള്ള ഈ കോണിനെയാണ് എന്തെന്ന് പറയുന്നത്? അപവർത്തന കോൺ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ?
ഇനി നമുക്ക് എന്ത് നോക്കാം? ഇത്ര നേരം പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു ഇതിൽ പറയാം, ഷോർട്ടായിട്ട് പറയാണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പതനരശ്മി, അപവർത്തന രശ്മി, പതനബിന്ദുവിലെ ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. ഒരേ തലത്തിലാണ് എന്തെന്ന് പറയുന്നത്? പതനരശ്മിയും അപവർത്തന രശ്മിയും പതനബിന്ദുവിലെ ലംബം എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി എന്ന് പറയുന്നത് എന്താണ് ചെയ്യുന്നത്? ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കി നോക്കാം. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഏതാണ് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ, ഇപ്പോൾ ഗ്ലാസ് അല്ലേ, ഗ്ലാസ് എന്ന് പറയുന്നത് എന്താണ്? പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമമാണ്. ഗ്ലാസ്സിന് എന്താണ് പ്രകാശിക സാന്ദ്രത എന്താണ്? കൂടുതലാണ് അല്ലേ. അപ്പോൾ നമുക്ക് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ, അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എന്തെന്ന് കൊടുക്കാം? പ്രകാശിക സാന്ദ്രത വായുവിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിന് എന്താണ് പ്രകാശിക സാന്ദ്രത കുറവാണ് അല്ലേ, കുറവാണ്. അപ്പം പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? എന്താണ് സംഭവിക്കുന്നത്? ലംബത്തോട് അടുക്കുകയാണ്. ഇതാണ് അപവർത്തന രശ്മി എന്ന് പറയുന്നത്. അത് ലംബത്തോട് അടുക്കുകയാണ്, അകലുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്? പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ, ഇപ്പോൾ നമുക്ക് ഒരു പിക്ചർ വരച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ഇതാണ് പിക്ചർ, ഒരു പിക്ചർ വരച്ച് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കും. ഇപ്പോൾ പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമം ഏതാണ്? പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമം നമ്മൾ പറഞ്ഞു വായു, ജലം, ഗ്ലാസ്, വജ്രം എന്ന് പറഞ്ഞു അല്ലേ. ഈ വജ്രത്തിനാണ് എന്ത് പറയുന്നത്? പ്രകാശിക വേഗത എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു? പ്രകാശിക വേഗത കുറവാണ്, പ്രകാശിക സാന്ദ്രത കൂടുതലാണ്. പ്രകാശിക സാന്ദ്രത കൂടുതലാണ് വജ്രമെന്ന് മനസ്സിലായി. പിന്നെ എന്താ പറഞ്ഞത്? വായു, ജലം, ഗ്ലാസ്. ഗ്ലാസ്സിന് എന്താണ്? പ്രകാശിക സാന്ദ്രത കൂടുതലാണ്, പ്രകാശിക സാന്ദ്രത കൂടുതലാണ്. അതിനേക്കാളും കൂടുതലാണ് ജലത്തിന് അല്ലേ. അപ്പോൾ ജലത്തിനാണ് പ്രകാശിക സാന്ദ്രത കൂടുതൽ. അപ്പോൾ ഇവിടെ നമ്മൾ ജലം കൊടുക്കുകയാണെന്നാണ്. അതുപോലെ തന്നെ മുകളിൽ നമ്മൾ ഇത് കൊടുക്കുകയാണ്, ഗ്ലാസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് അല്ലേ, പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് ഇങ്ങനെ പ്രകാശം സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ അപവർത്തന രശ്മി എന്ന് പറയുന്നത് ഇതാണ് ലംബം, ലംബം എന്ന് പറയുന്നത്. ഈ ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്, ലംബത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്താ പറഞ്ഞത്? ഒരു ഗ്ലാ ഒരു ഗ്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ജലമുണ്ട് അല്ലേ. ഇത് വാട്ടറാണ്, ഇത് ഗ്ലാസ് ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ഇത് പോവുകയാണ്. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നത് അല്ലേ, ലംബത്തോട് അടുത്ത് അടുക്കാണ് ചെയ്യുന്നത്, ലംബത്തോട് അടുക്കാണ് ചെയ്യുന്നതാണ് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു, അപവർത്തന രശ്മി ലംബത്തിൽ നിന്നും അകലുന്നു. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ അകലുന്നു. മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കുന്നില്ല?
അപവർത്തനം സംഭവിക്കുന്നില്ല. മാധ്യമത്തിന്റെ വിഭജന തലത്തിലേക്ക് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കില്ല? അപവർത്തനം സംഭവിക്കുന്നില്ല. മനസ്സിലായല്ലോ? അപ്പോൾ അപവർത്തന്റെ അപവർത്തനത്തിന് ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നാണയമിട്ട ശേഷം നാണയത്തെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നടക്കുക. അപ്പം നാണയത്തിൻ്റെ ദൃശ്യം എന്ത് സംഭവിക്കും? കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകും. എന്നാൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് കാണാനായിട്ട് പറ്റൂലേ? അപ്പോൾ ഇതൊക്കെ അപവർത്തനത്തിൻ്റെ എക്സാമ്പിൾ ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് പറയുന്നത്? ഫോർ എക്സാമ്പിൾ, അപവർത്തന എക്സാമ്പിൾ ഏതൊക്കെയാണ്? ടെക്സ്റ്റ് ബുക്കിലെ അക്ഷരങ്ങൾക്ക് മുകളിൽ ഗ്ലാസ് സ്ലാബ് വെക്കുമ്പോൾ അക്ഷരങ്ങൾ ഉയർന്നിരിക്കുന്നതായി തോന്നുന്നു. ട്രഫിലെ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാണയം ഒരു വശത്ത് നിന്ന് നോക്കിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. നാണയം എളുപ്പത്തിൽ എടുക്കാൻ കഴിയില്ല അല്ലേ? കാരണം എന്താണ്? അവിടെ ദിശാവ്യതിയാനം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഒരു ജലാശയത്തിൻ്റെ അടിത്തട്ട് അകലെ നിന്ന് നോക്കുമ്പോൾ അടുത്ത് നിന്ന് നോക്കുമ്പോഴും കാണുന്നതിനേക്കാളും കൂടുതൽ ഉയർന്നതായിട്ട് തോന്നുന്നു. അമ്പെയ്ത് മീൻ പിടിക്കുന്നവർ മീനിനെ കാണുന്നിടത്ത് നിന്ന് അല്പം താഴേക്കാണ് അമ്പ് ചെയ്യുന്നത്. കാരണം എന്താണ്? കറക്റ്റ് അവിടെ ദിശാവ്യതിയാനം സംഭവിച്ച കാരണം നമ്മൾ ആ നമ്മൾ കാണുന്ന സ്ഥലത്തായിരിക്കില്ല എന്ന് നിൽക്കുന്നത്, മീൻ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ അതാണ് അപവർത്തനത്തിന് എക്സാമ്പിൾ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ എന്ന് പറയുന്നത്. ഇനി അന്തരീക്ഷത്തിൽ എന്താണ് അപവർത്തനം എന്ന് പറയുന്നത്? അന്തരീക്ഷത്തിലെ അപവർത്തനത്തിന് എക്സാമ്പിളാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് തോന്നുന്നത് അല്ലേ? നമുക്ക് തോന്നലുകളൊക്കെ അപവർത്തനമാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നക്ഷത്രങ്ങൾ മിന്നി തിളങ്ങുവാനുള്ള കാരണം, മിന്നി തിളങ്ങുന്നത് തോന്നുന്നുണ്ട് നമ്മളല്ലേ? അപ്പോൾ എന്ത് കാരണമാണ് ഇങ്ങനെ നക്ഷത്രം മിന്നി തിളങ്ങുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെയാണ്. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലെയായതിനാൽ അവ പ്രകാശിത ബിന്ദുക്കൾ പോലെയാണ് കാണപ്പെടുന്നത് അല്ലേ? നമുക്ക് അകലെയാണ്, കാരണം ചെറിയൊരു ഇതിലാണ്, ചെറിയ സൈസിലാണ് നമുക്ക് കാണപ്പെടുന്നത്. നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. നമുക്കറിയാം അല്ലേ? നക്ഷത്രത്തിൽ നിന്നുള്ള വരുന്ന വരുന്ന പ്രകാശമായി അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് എവിടേക്ക് എത്തുന്നത്? നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത്. അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം, മർദ്ദം, താപനില നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ അന്തരീക്ഷത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞു ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നിങ്ങനെ പാളികളുണ്ട്. അതിൽ ഓരോന്നിലും മർദ്ദവും താപനിലയും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭൗതിക സാഹചര്യം നിരന്തരം ഈ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ പോയി കാണാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത മാറിക്കൊണ്ടിരിക്കും. എന്താ പറഞ്ഞത്? അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം നിരന്തരം മാറിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത എന്ത് ചെയ്യും? മാറിക്കൊണ്ടിരിക്കും. ഇത് കാരണം പ്രകാശരശ്മിക്ക് ക്രമരഹിതമായ അപവർത്തനം സംഭവിക്കുന്നു. ഇങ്ങനെ സാന്ദ്രതയൊക്കെ മാറുന്ന കാരണം എന്ത് സംഭവിക്കും? അപവർത്തനം സംഭവിക്കും. അതിനാൽ നക്ഷത്രങ്ങളിൽ നിന്നും വരുന്ന പ്രകാശകിരണങ്ങൾ പലതവണ ക്രമരഹിത അപവർത്തനത്തിനു ശേഷം കണ്ണിൽ പതിക്കുമ്പോൾ നക്ഷത്രത്തെ ഒരേ സ്ഥാനത്ത് തുടർച്ചയായിട്ട് കാണാൻ കഴിയില്ല. നക്ഷത്രത്തെ ഒരു സ്ഥാനത്ത് തുടർച്ചയായിട്ട് കാണാൻ കഴിയില്ല അല്ലേ? ഇത് മാറിക്കൊണ്ടിരിക്കുന്ന കാരണം. ഇതാണ് നക്ഷത്രത്തിൻ്റെ മിന്നിത്തിളക്കത്തിന് കാരണം. നക്ഷത്രം നീങ്ങുന്നത് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? നക്ഷത്രം മിന്നിത്തിളങ്ങുന്നതിന് കാരണമായിട്ട് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് പൂർണ്ണാന്തര പ്രതിപതനം എന്താണെന്ന് നോക്കാം. പൂർണ്ണാന്തര പ്രതിപതനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം.
പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അപവർത്തന കോൺ നയൻറ്റി ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതനകോണാണ് ക്രിറ്റിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ക്രിറ്റിക്കൽ കോൺ എന്ന് പറയുന്നത്? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അപവർത്തന കോൺ നയൻറ്റി ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതനകോണിനെയാണ് എന്ന് പറയുന്നത് ക്രിറ്റിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാസ് വായു എന്നീ ജോഡിയിൽ നോക്കുകയാണെങ്കിൽ ക്രിറ്റിക്കൽ കോൺ എത്രയാണ്? നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ പതനകോൺ പതനകോൺ ക്രിറ്റിക്കൽ കോണിനേക്കാളും കൂടുതലായാൽ പതനകോൺ ക്രിറ്റിക്കൽ കോണിനേക്കാളും കൂടുതലായാൽ ആ രശ്മി അപവർത്തന വിധേയമാകില്ല. ആ രശ്മി അപവർത്തന വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് തന്നെ പൂർണ്ണമായിട്ടും പ്രതിപതിക്കും. അതിനെയാണ് എന്ന് പറയുന്നത് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ അപവർത്തനം സംഭവിക്കുന്നു എന്ന്. പക്ഷേ ഇവിടെ വേറൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. എന്താണ് ക്രിറ്റിക്കൽ കോൺ എന്ന് പറയുന്നത്? പതനകോൺ എന്ന് പറയുന്നത് ക്രിറ്റിക്കൽ കോണിനേക്കാളും കൂടുതലാവാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നില്ല? അപവർത്തനം സംഭവിക്കുന്നില്ല. അതേ മാധ്യമത്തിലേക്ക് തന്നെ പൂർണ്ണമായിട്ടും എന്താണ് ചെയ്യുന്നത്? പ്രതിപതിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ആ ആ പ്രതിഭാസത്തെയാണെന്ന് പറയുന്നത് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി നോക്കിയേ, ഇവിടെ അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിന് മുകളിലായിട്ട് കാണുവാനുള്ള കാരണം എന്തായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അക്വേറിയത്തിന്റെ അടിത്തട്ട് എന്ന് പറയുന്നത് ജലോപരിതലത്തിന് മുകളിലായിട്ട് കാണുവാനായിട്ട് പറ്റും. അതെന്ത് കാരണമാണ് കാണുന്നതെന്ന് പറയുന്നത്? അക്വേറിയത്തിൽ അടിത്തട്ടിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് ജലോപരിതലത്തിൽ വെച്ച് പൂർണ്ണാന്തര പ്രതിപതനം. അപ്പോൾ ഇതൊരു എക്സാമ്പിൾ ആണ് അല്ലേ? പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നത് കൊണ്ടാണ് അക്വേറിയത്തിന്റെ അടിത്തട്ട് മുകളിലായിട്ട് കാണപ്പെടുന്നത്. ഇനി അലങ്കാര വിളക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. അലങ്കാര വിളക്കിലെ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഒരഗ്രം അനുയോജ്യമായ ഒരു പ്രകാശ സ്രോതസ്സുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശരശ്മികൾ ഫൈബറുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ക്രിറ്റിക്കൽ കോണിനേക്കാളും കൂടിയ പതനകോണുകളിലാണ് വശങ്ങളിൽ പതിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? പ്രകാശത്തിന് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കും. അപ്പം അത് കാരണമാണ് രണ്ടാമത്തെ അഗ്രത്ത് കൂടി മാത്രം പ്രകാശം പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് റോഡിൽ അകലെ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നാം അല്ലേ? അതൊക്കെ ഇതിന് എന്തിന് എക്സാമ്പിളാണ്? പൂർണ്ണാന്തര പ്രതിപതനത്തിന് എക്സാമ്പിളാണ്. അതിനെന്താണ് കാരണം? റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലായതിനാൽ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വായുവിന് ചൂട് കൂടുതലാണ്, അപ്പോൾ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. എന്നാൽ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും വായുവിൻ്റെ പ്രകാശിക സാന്ദ്രത ക്രമമായിട്ട് വർദ്ധിച്ചു വരുന്നു. അപ്പോൾ എന്തൊക്കെ മനസ്സിലായി? പരിസരത്തുള്ള വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള വായുവിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും? അപവർത്തനവും അതുപോലെ തന്നെ പൂർണ്ണാന്തര പ്രതിപതനവും നടക്കും. ഇങ്ങനെ ദിശാവ്യതിയാനം സംഭവിച്ച പ്രകാശകിരണങ്ങളാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അതിനാൽ അവയുടെ പ്രതിബിംബം റോഡിൽ രൂപപ്പെടുന്നത് പോലെ തോന്നുന്നു. ഈ പ്രതിഭാസത്തെയാണെന്ന് പറയുന്നത് മരീചിക എന്നറിയപ്പെടുന്നത്. നമുക്ക് പരിചിതമായ ഇത്തരം പ്രതിബിംബങ്ങൾ സാധാരണയായി ജലോപരിതലത്തിലാണ് രൂപപ്പെടുന്നത്. അകലെ നിന്ന് നോക്കുമ്പോൾ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് തോന്നാൻ കാരണം എന്താണ്? അവിടെ എന്താണ് നമ്മൾ പറഞ്ഞത്? പ്രകാശിക സാന്ദ്രത വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ എന്താണ് നമ്മളുടെ അടുത്ത് റോഡിൻ്റെ അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? ചൂട് കൂടുതലാണ്, പ്രകാശിക സാന്ദ്രത അത് കാരണം അവിടെ കുറവാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
വേറെ സ്ഥലങ്ങളിലേക്ക് കുറച്ചും കൂടി നീങ്ങി പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? പ്രകാശിക സാന്ദ്രത കൂടി വരും. അപ്പോൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പ്രകാശിക സാന്ദ്രതയുടെ വ്യത്യാസവും അന്തരാ അന്തരീക്ഷ പാളികളിലെ കുറച്ച് പ്രതിഭാസങ്ങളുടെ വ്യത്യാസം മൂലം അപവർത്തനവും പൂർണ്ണാന്തര പ്രതിപതനം നടക്കും. അത് കാരണം നമുക്ക് മരീചിക തോന്നാണല്ലേ, അതാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്. ഇനി പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എവിടെയൊക്കെയാണ്? റിഫ്ലക്ടറിൽ, പെരിസ്കോപ്പിൽ, അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഫൈബറിലൊക്കെ എന്താ സംഭവിക്കുന്നുണ്ട്? പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ എന്താണ് വാഹനങ്ങളുടെ ഇടയിൽ ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന റിഫ്ല റിഫ്ലക്ടറുകൾ ധാരാളം ചെറു പ്രിസങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇവയിൽ ധാരാളം ചെറു പ്രിസങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ റിഫ്ലക്ടറിൽ ഒരു പ്രിസത്തിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മിയെ പ്രതിപതിച്ചു വരാൻ കാരണം എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനമാണ്. ക്രിട്ടിക്കൽ കോൺ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നാൽപ്പത്തിരണ്ട് ഡിഗ്രീനേക്കാളും കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? ക്രിട്ടിക്കൽ കോണിനേക്കാളും, പതനകോൺ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ കോണിനേക്കാളും, അതായത് വായുവിൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രീനേക്കാളും കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കും. ഇനി പെരിസ്കോപ്പ് എന്ന് വെച്ചാൽ എന്താണ്? ദർപ്പണങ്ങൾ ഉപയോഗിച്ച പെരിസ്കോപ്പുകളുമുണ്ട്. അതുപോലെ തന്നെ ദൃശ്യങ്ങളുടെ വക്രത കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രിസങ്ങൾ ഉപയോഗിച്ചുള്ള പെരിസ്കോപ്പുകളും നിർമ്മിക്കുന്നുണ്ട്. ഇനി ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് വെച്ചാൽ എന്താണ്? ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ എങ്ങനെയാണ് പ്രകാശത്തിന്റെ പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാം. ഇതേ പ്രതിഭാസം അടിസ്ഥാനപ്പെടുത്തിയാണ് ഒപ്റ്റിക്കൽ ഫൈബറുകളിലെ പ്രകാശകിരണങ്ങളുടെ രൂപത്തിൽ വാർത്താവിനിമയ സിഗ്നലുകളും സഞ്ചരിക്കുന്നത്. അനേകായിരം പ്രകാശ സിഗ്നലുകൾ അവയുടെ തീവ്രതയ്ക്ക് നഷ്ടം സംഭവിക്കാതെ ഒരേ സമയം ഒരു കേബിളിലൂടെ അയക്കാൻ കഴിയില്ല. ഒരേ സമയം എന്ത് സംഭവിക്കുന്നുണ്ട്? വേറൊരു പ്രതിഭാസങ്ങൾ നടക്കാതെ തീവ്രതയ്ക്ക് നഷ്ടം സംഭവിക്കാതെ സിഗ്നലുകളൊക്കെ മാറ്റാനായിട്ട് കഴിയും. അതിന് അത് കാരണമാണ് ഒപ്റ്റിക്കൽ ഫൈബർ യൂസ് ചെയ്യുന്നത്. പ്രകാശവേഗത്തിൽ ഇത്തരം സിഗ്നലുകളെ വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ഇതാണ് വാർത്താവിനിമയത്തിന് ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കാൻ കാരണമായത്. അതുപോലെ തന്നെ മെഡിക്കൽ രംഗത്ത് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഈ ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ക്ലാസ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.